നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഞാൻ ജയിൽ ചാടിയാൽ നേരെ വരുന്നത് നിന്റെ വീട്ടിലേക്കായിരിക്കും. നിന്റെ മുന്നിലിട്ട് വീട്ടിലെ പെണ്ണുങ്ങളെ പീഡിപ്പിക്കും. ഗോവിന്ദച്ചാമിയുടെ ഈ കൊലവിളി ഒരു തവണയല്ല, പല തവണ ഞാൻ കേട്ടിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിൽ മുൻ സീനിയർ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ വെളിപ്പെടുത്തൽ ഞെട്ടലുണ്ടാക്കുന്നു. Govindachami ചാടിയെന്ന വാർത്ത കേട്ടതും നേരെ അവധിയെടുത്ത് വീട്ടിലേക്കാണ് ഓടിപ്പോയതെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നു. പോലീസുകാരനെ പോലും മണിക്കൂറുകൾ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി Govindachami. ആ ക്രിമിനലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ കുറച്ചധികം പേരുണ്ട്. അവനെ ജയിലിലാക്കിയവരും അതുപോലെ ജയിലിൽ അവനെ കൈവച്ചവരും ഒക്കെ. ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ കൊലപാതക പരമ്പര തന്നെ സംഭവിക്കുമായിരുന്നുവെന്നാണ് പലരും വെളിപ്പെടുത്തുന്നത്. Govindachami ജയിൽ ചാടാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി കണ്ണൂർ സെൻട്രൽ ജയിൽ മുൻ senior assistant prison officer Abdul Sattar ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായ പത്താം ബ്ലോക്കിൽ നിന്നും ചാടുമെന്ന് പറഞ്ഞപ്പോൾ തമാശയായിട്ടാണ് ഞാനതെടുത്തത്. ജയിൽ ചാടി വന്നാൽ തന്റെ കുടുംബാംഗങ്ങളെ ബലാത്സംഗം ചെയ്യുമെന്ന് Govindachami ഭീഷണിപ്പെടുത്തിയതായും അബ്ദുൾ സത്താർ വെളിപ്പെടുത്തുന്നു. Govindachami ജയിൽ ചാടിയതോടെ ഭയം കൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി എന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിയുകയായിരുന്നുവെന്നും ഒടുവിൽ Govindachami പിടിക്കപ്പെട്ടു എന്ന വാർത്ത കേട്ടതോടെയാണ് ഞാനൊന്ന് ശ്വാസം നേരെ വിട്ടതെന്നും അദ്ദേഹം ഭീതിയോടെയാണ് പറയുന്നത്. നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിലാണ് അബ്ദുൾ സത്താർ ജോലി ചെയ്യുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജയിലിനകത്തെ ജയിലിലാണ് ഗോവിന്ദച്ചാമിയെ താമസിപ്പിക്കുന്നത്. അവിടെ നിന്നും Govindachami ജയിൽ ചാടില്ലെന്ന പ്രതീക്ഷയായിരുന്നു എനിക്ക്. ടൈറ്റാനിക് മുങ്ങില്ല എന്ന് പറയുന്നത് പോലത്തെ ഒരു പ്രതീക്ഷയായിരുന്നു അത്. Govindachami ജയിൽ ചാടിയപ്പോൾ അവൻ ഇവിടെ വരെ എത്താനുള്ള സമയം പോലും ഞാൻ കണക്ക് കൂട്ടിയിരുന്നു. ജയിൽ നിയമം അനുസരിക്കുന്ന കാര്യങ്ങളിലൊന്നും താല്പര്യമുള്ള ആളായിരുന്നില്ല Govindachami. സൈക്കോയാണ്. പലപ്പോഴും നിർബന്ധിതമായി ജയിൽ നിയമങ്ങൾ അനുസരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവൻ എന്നോട് പറഞ്ഞത്, ഞാൻ ജയിൽ ചാടും, ചാടി തൻ്റെ അടുത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ തന്നെ കെട്ടിയിട്ട് വീട്ടിലെ എല്ലാവരെയും ബലാത്കാരം ചെയ്യും, കൊച്ചുകുട്ടികളെ പോലും വെറുതെ വിടില്ല എന്നായിരുന്നുവെന്ന് അബ്ദുൾ സത്താർ വിറച്ചുകൊണ്ടാണ് മാധ്യമത്തോട് പ്രതികരിച്ചത്. എന്തും ചെയ്യും അവൻ. കോയമ്പത്തൂരിലെ ഒന്നോ രണ്ടോ ശ്മശാനത്തിൽ സ്വർണം ഉൾപ്പെടെയുള്ള മോഷണ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അത് കൈകാര്യം ചെയ്യാൻ വിങ്ങുമുണ്ട്. അവരാണ് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും അബ്ദുൾ സത്താർ പറഞ്ഞു. തടവുകാരിൽ നിന്നാണ് ഇത്തരം കഥകൾ അറിഞ്ഞതെന്നും അബ്ദുൾ സത്താർ കൂട്ടിച്ചേർത്തു. പക്കാ ക്രിമിനലാണ് Govindachami. ഗോവിന്ദച്ചാമിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നെങ്കിൽ സന്തോഷിച്ചേനെ. ആരാച്ചാർ ഇല്ല എങ്കിൽ താൻ തയ്യാറായേനെ. സൗമ്യ നമ്മുടെ സഹോദരിയാണെന്നും അബ്ദുൾ സത്താർ പറഞ്ഞു. ഒരു പോലീസുകാരന്റെ വെളിപ്പെടുത്തലാണ് ഇത്. അതായത് ഗോവിന്ദച്ചാമിയെ അടുത്തറിഞ്ഞ, ജയിലിൽ ഗോവിന്ദച്ചാമിയുടെ നീക്കങ്ങളും സ്വഭാവങ്ങളും എല്ലാം കണ്ടിട്ടുള്ള പോലീസുകാരൻ.
അദ്ദേഹമാണ് പറയുന്നത്, തനിക്ക് നേരെ പോലും തൻ്റെ കുടുംബത്തെ പോലും തൻ്റെ മുന്നിലിട്ട് തീർക്കും എന്നൊക്കെ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ളവനാണ് അവൻ, ഭയമേതുമില്ലാത്തവൻ. തന്നെ ഉപദ്രവിച്ചവരോടും തന്നെ ജയിലിനകത്താക്കിയവരോടുമൊക്കെ തീർത്താൽ തീരാത്ത പക ഗോവിന്ദചാമിക്കുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് ഇനിയും അവൻ ജയിൽ ചാടിയാൽ സംഭവിക്കാൻ പോകുന്നത് ജയിലിൽ കൊണ്ടവനെ തള്ളിയവരെയും ജയിലിൽ അവനെ കൈവച്ചവരെയും ഒക്കെ കൊന്നൊടുക്കാനുള്ള നീക്കം തന്നെയായിരിക്കും. അതെല്ലാം നടത്തിക്കഴിഞ്ഞിട്ടേ അവൻ കേരളം വിടുകയുള്ളൂ. അതുകൊണ്ട് ഗോവിന്ദചാമി പുറം ലോകം കാണരുത് ഇനി ഒരു കാലത്തും. അതിനുവേണ്ടിയുള്ള നീക്കമാണ് നടപ്പാക്കേണ്ടത് എന്ന് അബ്ദുൾ സത്താർ തന്നെ പറയുന്നു. ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന വാർത്ത ഞെട്ടലുണ്ടാക്കിയെന്ന് കോടതിയിൽ സാക്ഷിമൊഴി നൽകിയ ടി ബി മൊയ്തീൻകുട്ടിയും പ്രതികരിച്ചിരുന്നു. ഗോവിന്ദചാമിക്കെതിരെയുള്ള കേസിൽ മൊഴി നൽകിയ സാക്ഷികളിൽ ഒരാളായിരുന്നു കലാമണ്ഡലത്തിന് സമീപം താമസിക്കുന്ന തെക്കേക്കരമേൽ വീട്ടിൽ മൊയ്തീൻകുട്ടി. സംഭവം നടന്ന അന്ന് വൈകിട്ട് യുവതി ട്രെയിനിൽ നിന്ന് വീണെന്നറിഞ്ഞ് സ്ഥലത്തെത്തിയ മൊയ്തീൻകുട്ടിയാണ് സംഭവ സ്ഥലത്ത് നിന്ന് തനിക്ക് ലഭിച്ച യുവതിയുടെ ബാഗും വിവരങ്ങളും അടങ്ങുന്ന രേഖകളും പോലീസിന് കൈമാറിയത്. പിന്നീട് സാക്ഷിമൊഴി നൽകിയതോടെ കോടതിയിൽ പലവട്ടം ഗോവിന്ദചാമിയെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും കുടുംബത്തോടെ താമസിക്കുന്ന തനിക്ക് ഭീതി ഉണ്ടായിരുന്നുവെന്നും മൊയ്തീൻകുട്ടി പറഞ്ഞു. ഗോവിന്ദചാമി ജയിലിൽ നിന്ന് ചാടിയ വാർത്ത ഞെട്ടിപ്പിച്ചുവെന്നും മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടിയ വാർത്ത അറിഞ്ഞതോടെയാണ് സമാധാനമായതെന്നും മൊയ്തീൻകുട്ടി പറഞ്ഞു. ഗോവിന്ദചാമിയുമായി ഇടപഴകിയിട്ടുള്ളവരെല്ലാവരും തന്നെ പറയുന്നത് ഈ കാര്യങ്ങളാണ്. പക മനസ്സിൽ കൊണ്ടു നടക്കുന്നവനാണ് അവൻ. അതുകൊണ്ട് തന്നെ തനിക്ക് പക തോന്നിയവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും ഇയാൾ പോകും. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സത്താറിന് മാത്രമല്ല പല പോലീസുകാർക്കും ഗോവിന്ദചാമിയുടെ ഭാഗത്ത് നിന്ന് ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. ഗോവിന്ദചാമി വലിയ പ്രശ്നങ്ങളാണ്, അക്രമങ്ങളാണ് കണ്ണൂർ ജയിലിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. പക്ഷേ കണ്ണൂർ ജയിൽ അധികൃതരും അവിടുത്തെ പോലീസുകാരും ഒക്കെ തന്നെ അധികം ഗോവിന്ദചാമിയെ ചൊടിപ്പിക്കാൻ നിന്നിട്ടില്ല. അതിന് കാരണവും ഇതുപോലെയുള്ള നിരവധി ഭീഷണികൾ ഗോവിന്ദചാമി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിന്റെ വീട്ടിലേക്കൊക്കെ ഞാൻ കയറി വരുമെന്നും അവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ കൊലപ്പെടുത്തുമെന്നും ഒക്കെ ഭീഷണി മുഴക്കി കഴിയുമ്പോൾ ആരാണെങ്കിലും ഒന്ന് പതറുമല്ലോ. ജയിൽ ചാടിയ ഗോവിന്ദചാമി എങ്ങോട്ട് മുങ്ങണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടക്കാനായിരുന്നു പദ്ധതി. തിരുട്ട് ഗ്രാമം കയറിയാൽ പിന്നെ ഗോവിന്ദചാമിയെ മഷിയിട്ട് നോക്കിയാൽ കിട്ടുമായിരുന്നില്ല. തിരുട്ട് ഗ്രാമത്തിലേക്കൊക്കെ പോലീസിന് പോലും കടക്കാൻ ഭയമാണ്. കണ്ണൂർ ജയിലിലെ പോലീസുകാരെ അടിമുടി കബളിപ്പിച്ചു ഗോവിന്ദചാമി. കമ്പി മുറിക്കാനൊക്കെ പ്ലാൻ ഇട്ടത് പോലീസുകാരെ പോലും കബളിപ്പിച്ചാണ്. ജയിൽ ചാടാൻ ഗോവിന്ദചാമി നടത്തിയത് മൂന്ന് വർഷത്തെ തയ്യാറെടുപ്പും ആസൂത്രണവുമാണെന്ന് ഉത്തരമേഖല jail D I G V ജയകുമാറിന്റെ റിപ്പോർട്ടിലുണ്ട്. ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയ്ക്കാണ് റിപ്പോർട്ട് നൽകിയത്. ജയിൽ ചാട്ടത്തിന് എലിയെ പോലും Govindachami ടൂളാക്കി. സെല്ലിലേക്ക് എലി കയറുന്നത് തടയാൻ വാതിലിന് താഴെ തുണി തിരുകി വയ്ക്കാൻ Govindachami ജയിൽ അധികൃതരുടെ അനുമതി നേടിയിരുന്നു. വാതിലിലെ ഇരുമ്പ് കമ്പി അറുത്തുമാറ്റുന്നത് ആരും കാണാതിരിക്കാൻ വേണ്ടി തുണി ഉപയോഗിച്ച് മറച്ചത്. കമ്പി മുറിക്കാനുള്ള ചെറിയ ആയുധങ്ങൾ മൂന്ന് വർഷം മുൻപേ ഇയാൾ ശേഖരിച്ചു വെച്ചിരുന്നു. രാത്രികാലങ്ങളിലായിരുന്നു കമ്പി മുറിച്ചത്. Govindachami ജയിൽ ചാടിയത് ആരുടെയും സഹായമില്ലാതെയാണെന്ന് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ജയിലിനകത്തു നിന്നും പുറത്തുനിന്നും സഹായം ലഭിച്ചില്ല എന്നാണ് പോലീസ് പറയുന്നത്. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും പുറത്തു കടക്കാൻ താമസിച്ചത് മറ്റ് സഹായങ്ങളില്ലാത്തതുകൊണ്ടാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സെല്ല് തകർത്തതിന് ഗോവിന്ദചാമിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ Govindachami ജയിൽ ചാടുന്നത് നാല് സഹതടവുകാർക്ക് അറിയാമായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ട തടവുകാരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന Govindachami ഏറെക്കാലം ജയിൽ അധികൃതർക്ക് തലവേദന തന്നെയായിരുന്നു. മൂന്ന് വർഷമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജയിൽ ചാടാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് അധികൃതർ കരുതിയതേയില്ല. ജയിലിൽ ജോലി ചെയ്യിക്കുന്നതിനിടെ പ്രശ്നമുണ്ടാക്കിയതിന് പത്തു മാസം തടവിന് ശിക്ഷിച്ചിരുന്നതായി മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ഗോവിന്ദചാമിക്കൊപ്പം സഹതടവുകാരൻ സുരേഷ് കണ്ണനെയും ജോലി ചെയ്യിക്കാറില്ല. മാനസിക ദൗർബല്യത്തിന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് സുരേഷ്. ഇവർ തമ്മിൽ സെല്ലിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. മരുന്ന് കഴിക്കുന്നതിനാൽ രാത്രി പത്തു മണിയാകുമ്പോഴേക്കും സുരേഷ് ഉറങ്ങും. അതുകൊണ്ട് Govindachami സെല്ലിൻ്റെ ഇരുമ്പഴി മുറിക്കുന്നത് അറിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ സുരേഷ് ഗോവിന്ദചാമിയുടെ നീക്കങ്ങൾ അറിയാമായിരുന്നുവെന്നും ജയിൽ ചാട്ടത്തിന് Govindachami നീക്കം നടത്തുന്നത് സുരേഷിനോട് പറഞ്ഞിട്ടുണ്ടാകാമെന്നും ഒരു വാദവും വരുന്നുണ്ട്. തന്റെ സഹതടവുകാരൻ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് Govindachami മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ സുരേഷ് കണ്ണൻ ജയിൽ ചാട്ടത്തിന് നീക്കം നടത്തിയില്ല എന്നാണ് വിവരം. എന്തായാലും Govindachami ഇപ്പോൾ പിടിയിലാകുമ്പോൾ ഓരോരുത്തരായി പല തെളിവുകളും വെളിപ്പെടുത്തലുകളും ഒക്കെ ആയിട്ടാണ് രംഗത്തേക്ക് വരുന്നത്. അവരെല്ലാവരും തന്നെ പറയുന്ന ഒരേ ഒരു കാര്യം, ഇവൻ ക്രിമിനലാണ്, പക്കാ ക്രിമിനലാണ്, ഏതറ്റം വരെയും പോകും, ഒരു ഭയമില്ലാത്തവനാണ്, ആരെയും ഭയമില്ല, കാക്കിയിട്ടവരെ പോലും ഭയമില്ല. കൈവയ്ക്കുന്ന പോലീസുകാരോടൊക്കെ ഇതിനു മുൻപും ഭീഷണികൾ മാത്രമാണ് പുറത്തെടുത്തിട്ടുള്ളത്. പിന്നീട് പോലീസുകാരും അങ്ങനെ ഗൗനിക്കാതെയായി. അങ്ങനെ അവസരം മുതലെടുത്താണ് ഒടുവിൽ ഒരു ചാട്ടം നടത്തിയതും. പക്ഷേ ഒടുവിൽ നാട്ടുകാരും പോലീസും ചേർന്ന് പിടിച്ചകത്താക്കുകയായിരുന്നു. അബ്ദുൾ സത്താർ പറഞ്ഞതുപോലെ പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ പല കൊലപാതകങ്ങളും അരങ്ങേറിയേനെ. News desk Malayalivartha Inside.